മമ്മുട്ടിയുടെ ഭാര്യ സുൽഫത്തിനെയും നടൻ ദുൽഖറിനെയും കെട്ടിപ്പിടിച്ച് സുരേഷ് ഗോപിയുടെ മക്കൾ. പെങ്ങളുടെ കല്യാണ സൽക്കാരം. ആഘോഷങ്ങളെല്ലാം പതുക്കെ അവസാനിച്ചു വരികയാണ്. അതിനിടയിൽ നടന്ന ആ മംഗളമുഹൂർത്തങ്ങളുടെ ഫോട്ടോകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യ സുരേഷിന്റെ വിവാഹ റിസപ്ഷനിൽ തിളങ്ങി സഹോദരൻ മാധവ് സുരേഷ്. സ്യൂട്ടണിഞ്ഞ് ഗംഭീര ലുക്കിലായിരുന്നു വിവാഹ റിസപ്ഷന് മാധവ് തിളങ്ങിയത്. മലയാള സിനിമാ ലോകത്തെ നിരവധി പേർ ചടങ്ങിന് അതിഥികളായി എത്തിയിരുന്നു. ഏറെ പ്രിയപ്പെട്ട അതിഥികൾക്കൊപ്പമുള്ള മാധവ് സുരേഷിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അതിൽ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിനൊപ്പം ഒരു ചിത്രവുമുണ്ട്. ഫേവറേറ്റ് എന്നാണ് മാധവ് അതിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ഏറെ വാത്സല്യത്തോടെ മാധവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സുലുവിനെ ചിത്രത്തിൽ കാണാം. ദുൽഖറിനൊപ്പം സാനിയ അയ്യപ്പനുമുള്ള ചിത്രങ്ങളും മാധവ് പങ്കുവച്ചിട്ടുണ്ട്. mammootty ഉൾപ്പെടെയുള്ളവർ വിവാഹ സൽക്കാരത്തിനെത്തിയത് കുടുംബസമേതമാണ്. ഭാര്യ സുൽഫത്ത്, dulquer salman, ദുൽഖറിന്റെ ഭാര്യ അമാൽ, മകൾ സുറുമി എന്നിവർ മമ്മൂട്ടിക്കൊപ്പമെത്തി. മാധവ്, dulquer, ഗോകുൽ എന്നിവരുടെ ഫോട്ടോയും വമ്പൻ ഹിറ്റായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.